നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിലെ ഇരുപത്തിയേഴാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, മനുഷ്യൻ ഈ ദുഃഖങ്ങളിലാണ്, കൂടുതൽ സുഖങ്ങളൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. നിരന്തരമായി ബാഹ്യ വിഷയങ്ങൾ ഇടപെടും തോറും ദുഃഖങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അനുഭവിക്കുന്ന സുഖങ്ങളാവട്ടെ അല്പകാലത്തേക്ക് മാത്രമാണ്. മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏതെങ്കിലും ഒരു കാര്യത്തെ ഓർത്തെടുക്കാൻ പറഞ്ഞാൽ അവൻ എല്ലാ ഏത് മനുഷ്യനായാലും വളരെ വേഗത്തിൽ ഓർമ്മിക്കുന്നത് തൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ദുഃഖപ്പെടുത്തിയ അല്ലെങ്കിൽ ആകുലപ്പെടുത്തിയ തന്നെ പിടിച്ചുലച്ച സംഭവങ്ങളെക്കുറിച്ചായിരിക്കും. എന്നാൽ മനുഷ്യ ജീവിതത്തിൽ നിരവധിയായിട്ടുള്ള സുഖ നിമിഷങ്ങളിലൂടെ അവൻ കടന്നുപോയിട്ടുണ്ട്. അപ്പോൾ ഈ സുഖങ്ങളൊന്നും തന്നെ ഒരു ദീർഘകാലമായി അവന് ലഭിക്കുന്നില്ല എന്നുള്ള ബോധമുണ്ടാകുന്ന സമയത്തും കൂടുതൽ കൂടുതൽ ദുഃഖങ്ങളിലേക്ക്, ആ ദുഃഖഹേതു ആകുന്ന കർമ്മങ്ങളിലേക്ക് ഇടപെടാനാണ് മനുഷ്യൻ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആത്യന്തികമായ സുഖം, ദർശനങ്ങൾ പറയുന്ന ആത്യന്തികമായ സുഖം എന്ന് പറയുന്നത് ആത്മാന്വേഷണമാണ്. ഈ ആത്മാന്വേഷണ അത് അറിയാം മനുഷ്യന്. ആത്മാന്വേഷണമാണ് സുഖ ദർശനത്തിന്റെ അടിസ്ഥാനം എന്നുള്ളത് അറിയാം. അതിലാണ് ഏറ്റവും അപരിമേയമായ സുഖം ഉള്ളത് എന്നും അറിയാം. പക്ഷെ അറിഞ്ഞുകൊണ്ടും അതിലേക്ക് മനുഷ്യൻ കൂട്ടാ കടക്കാൻ കൂട്ടാക്കുന്നില്ല. മറിച്ച് തന്നെ എപ്പോഴും ദുഃഖി ദുഃഖിപ്പിക്കുന്ന, തന്നെ സങ്കടത്തിന്റെ കടലിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഏതാണോ അതിൽ തന്നെ ഇരുന്ന് അഭിരമിക്കാനാണ് മനുഷ്യൻ ഇഷ്ടപ്പെടുന്നത്. അതാണ് ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. ശ്ലോകം നോക്കാം. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നുമിതിൻ മീതേ കഥാപി സുഖമില്ലെന്നു തത്പരിചു ചേതോ വിമോഹിനി മയക്കായമായ തവ തേഹോഹമെന്നിവയിൽ നാരായണായ നമ. ഔദുംബരത്തിൽ മശകത്തിനു തോന്നും എന്ത്? ഇതിന്മീതെ കഥാപി സുഖമില്ല. അത് ശരീരമെന്ന ചിന്തയിൽ നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് ചേതോ വിമോഹിനി, അമ്മേ, അങ്ങയുടെ മായ കൊണ്ട് എന്നെ മയക്കായിക, ദേഹമെന്നുള്ള ചിന്തയിൽ എന്നെ വീഴ്ത്താതിരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് അത്തിമ ഔദുംബരം, ഔദുംബരം എന്ന് പറഞ്ഞാൽ അത്തിക്കായ, ഉദുംബരം എന്നത് അത്തിവൃക്ഷം, ഔദുംബരം എന്നാൽ അത്തിക്കായ. അപ്പൊ അത്തിക്കായയിലിരിക്കുന്ന പുഴുവിന് അവിടെ കെട്ടുന്നതിനപ്പുറം ഒരിക്കലും സുഖം കിട്ടാനില്ല എന്നാണ് ഭ്രമം. അതുപോലെ ഞാൻ ദേഹമാണ്, ദേഹത്തെ ആശ്രയിച്ച് കിട്ടുന്നതിൽ കൂടുതൽ സുഖമൊന്നും ഒരിടത്തും കിട്ടാനില്ല എന്ന ചിന്തയിൽ മനസ്സിനെ മോഹിപ്പിച്ചു കളയുന്ന അങ്ങയുടെ മായ എന്നെ മയക്കിക്കളയാൻ ഇടയാക്കരുതേ എന്നാണ് ഇവിടെ പറയുന്നത്. നാരായണായ നാരായണന് നമസ്കാരം എന്നാണ് പറയുന്നത്.
ഔദുംബരത്തിലെ മശകം എന്നാണ് പറയുന്നത്. ഔദുംബരം, ഉദുംബരം എന്നാൽ അത്തിമരമാണ്. അതിന്റെ കായ്ക്ക് പറയുന്നതാണ് ഔദുംബരം. പാകമാകാതെ ജീർണിക്കുന്ന അത്തിക്കായയിൽ ഒരുതരം പുഴുക്കൾ രൂപം കൊള്ളും. അത്തിക്കായയുടെ അവകാശമല്ലാതെ ഈ ലോകത്ത് മറ്റൊന്നും ആ പുഴുക്കൾക്കില്ല, അവയ്ക്ക് അറിയുകയുമില്ല. അത്തിക്കായയിലെ പുഴു അതിനകം തന്നെ തൻ്റെ സ്വർഗമായി കരുതുന്നു. എന്നാൽ ആ സ്വർഗം നിരന്തരം ജീർണിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അചിരേണ അത് ചീഞ്ഞളിഞ്ഞ് നഷ്ടപ്പെടുമെന്നും ആ അല്പബുദ്ധിയായ പുഴു മനസ്സിലാക്കുന്നില്ല എന്നാണ്. സുഖാസ്പദമായ പദാർത്ഥം തന്നെ നശിച്ചാൽ ആ സുഖത്തിന്റെ ഗതി എന്താകും? നമുക്ക് സുഖം തരുന്ന ഒന്നും തന്നെ നീണ്ടു നിൽക്കുന്നതല്ല, അതൊക്കെ നശിക്കുന്നതാണ്. ആ സുഖം തരുന്ന വസ്തു തന്നെ നശിച്ചു പോയാൽ സുഖത്തിന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ എന്നാണ്. ഇതുപോലെ ദേഹത്തിലിരുന്ന് ഈ ദേഹത്തിലാണ് സുഖമെന്ന് ഭ്രമിക്കുന്ന ജീവാത്മാവിൻ്റെയും കഥ ഇതുപോലെയാണ്. ശരീരം എന്താണ്? നശിച്ചു പോകുന്നതാണ്. അപ്പോൾ അനശ്വരത ആത്മാവിനാണ്. അപ്പോൾ അനശ്വരതയെ പ്രാപിക്കുക, അനശ്വരതയെ പ്രാപിക്കുന്നതിലൂടെയുള്ള സുഖമാണ് പരമമായ സുഖം എന്നറിയുക എന്നാണ് ഇതിലൂടെ കാണിക്കുന്നത്. ഇവിടെ മായയെക്കുറിച്ചാണ് പറയുന്നത്. ദേഹത്തിലിരുന്ന് ദേഹസുഖത്തിൽ ഭ്രമിക്കുന്ന ജീവൻ അത്തിക്കായിലെ പുഴുവിന് തുല്യമാണെന്ന് നമ്മൾ കണ്ടു. ജന്മമൃത്യു ജരാവ്യാധി ദുഃഖങ്ങളോടുകൂടിയതാണ് ഈ ദേഹം, മലബന്ധമായ ഈ ദേഹം അല്ലെ? ദേഹത്തോട് ബന്ധപ്പെട്ട കുടുംബാംഗങ്ങൾ, മറ്റു വസ്തുക്കൾ ഒക്കെ സ്ഥിതി എന്താണ്? ഇതുതന്നെയാണ്. ഇവിടെ പരിണാമ ദുഃഖം കൊണ്ടും താപദുഃഖം കൊണ്ടും സംസ്കാര ദുഃഖം കൊണ്ടും ഗുണവൃത്തി വിരോധം കൊണ്ടും വിവോ വിവേകികൾക്ക് ഈ ലോകത്ത് സർവവും ദുഃഖമാണത്രേ. പതഞ്ജലി യോഗസൂത്രത്തിൽ പറയും, പരിണാമ താപസം സംസ്കാര ദുഃഖൈ ഗുണവൃത്തി വിരോധാച്ച ദുഃഖമേവ സർവം വിവേകിന. ഭാവി സുഖത്തിന് വേണ്ടി പുണ്യമനുഷ്ഠിക്കാൻ കഴിയാതെ തൽക്കാല സുഖത്തിൽ മയങ്ങി ആലസ്യാദി തമോവൃത്തികൾ വന്നു ചേരുന്നതാണ് പരിണാമ ദുഃഖം. സുഖകാലത്തു തന്നെ രോഗാദിക്ലേശങ്ങൾ വന്നു ചേർന്ന് താൻ പാപിയാണെന്ന തോന്നലുളവാക്കുന്നതാണ് എന്ത്? താപദുഃഖം. പിന്നെയോ അനുഭവിച്ച സുഖം വീണ്ടും അനുഭവിക്കാനുള്ള കൊതിയാണ് സംസ്കാര ദുഃഖം. അതുപോലെ പ്രകാശപ്രവൃത്തി മോഹരൂപേണ സദാ തരംഗരൂപത്തിൽ ചലിച്ചു മാറിക്കൊണ്ടിരിക്കുന്ന വിരുദ്ധങ്ങളായ സത്വരജസ്തമോ ഗുണവൃ ഗുണവൃത്തികളുടെ സത്വരജസ്തമോ ഗുണവൃത്തികളുടെ പരസ്പരമുള്ള ഏറ്റുമുട്ടലുകളും സദാ ദുഃഖകാരണമായി ഭവിക്കുന്നു മനുജജന്മത്തിൽ എന്നാണ്. അപ്പോൾ ജഡവിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സുഖങ്ങളെ ഈ രീതിയിൽ വിവേചനം ചെയ്ത് അറിയുന്ന വിവേകിക്ക് വിഷയസുഖമെല്ലാം ദുഃഖമായിട്ടേ കാണാൻ പറ്റൂ എന്നാണ് പറയുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന ഈ വിഷയപരമായ സുഖങ്ങളെല്ലാം ദുഃഖം തന്നെയാണ് എന്നാണ് വിവേകികൾക്ക് തോന്നുക. കാരണം അതിലിങ്ങനെ അമർന്നു കിടക്കുന്തോറും നമ്മൾ ആത്മസ്വരൂപ ദർശനത്തിനുള്ള വഴിയിലെ സഞ്ചരിക്കാൻ മറന്നുപോകും. അപ്പോൾ അവിവേകികൾ സുഖമെന്ന് ഭ്രമിച്ച് അത്തിക്കായയിലെ പുഴുവിനെ പോലെ സദാ ജഡദുഃഖത്തിൽ തന്നെ ആമഗ്നരായി കഴിഞ്ഞുകൂടുന്നു. ഇവിടെ ആചാര്യൻ പറയുന്നത് ആ രീതിയിൽ മനസ്സിനെ മോഹിപ്പിച്ച് മായ മയക്കാനിടവരരുതേ എന്ന് ആണ്. പരമമായ സത്യദർശനം, ആ പരമമായ സത്യദർശനമാണ് സുഖം അല്ലെങ്കിൽ ആനന്ദം എന്ന് പറയുന്നത്. അത് കാണുവാനുള്ള വഴി മായാമോഹം കൊണ്ട് അടഞ്ഞു പോകരുതേ, അത്തിക്കായയിലെ പുഴുവിനെ പോലെ ആയിപ്പോകരുതേ ജീവിതം എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ജീവിതം, എല്ലാ ഭൗതികമായ ജീവിതം, ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സുഖഭോഗത്തിലധിഷ്ഠിതമായ ജീവിതത്തിൽ മനുഷ്യൻ എപ്പോഴും തന്നെ അസംതൃപ്തിയുടെ ആലയത്തിൽ അടയിരിക്കുന്നവരാണ്. എത്ര കിട്ടിയാലും മതിയാകുന്നില്ല. എല്ലാം തികഞ്ഞ ജീവിത സൗകര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്തും എന്തോ എന്തോ അന്വേഷിച്ചുകൊണ്ട് മനസ്സ് പിന്നെയും പിന്നെയും ദുഃഖത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അതാണ് നമ്മുടെ ശരീരബോധത്തിൽ നിന്നുണ്ടാവുക. ഈ ശരീരതലത്തിന്റെ അപ്പുറത്തേക്ക് ആത്മതലത്തിൽ ചിന്തിക്കുന്ന സമയത്ത് മനുഷ്യൻ ഈ പറയുന്ന എല്ലാവിധ ചങ്ങലകളും പൊട്ടിച്ചെറിയാനുള്ള മാനസിക നിലയിൽ എത്തിച്ചേരും. അങ്ങനെ എത്തിച്ചേരുന്ന സമയത്ത് ഈ കാണുന്നതിലൊന്നും സുഖവും ദുഃഖവും ഒന്നും അനുഭവിക്കേണ്ടതില്ല, ഇതൊക്കെ മായാവിലാസങ്ങളാണ് എന്നുള്ള ബോധത്തിലേക്ക് എത്തിച്ചേരും. പിന്നീട് അവനവൻ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരണമേ എന്നാണ്. അതിനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമേ നാരായണ എന്നാണ് ഇവിടെ പറയുന്നത്. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നും ഇതിൽ മീതേ കഥാപി സുഖമില്ലെന്നു തൽപരിചു ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ. ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ.